ഫ്രണ്ട്സ്, വേൾഡ് വാച്ചേഴ്സ് ചാനലിലെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുടെ ചാനലിൽ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക് മലശോധനയെ കുറിച്ചാണ് കേട്ടോ. മലശോധന അഥവാ ക്രോണിക് constipation എന്നാണ് ഇംഗ്ലീഷിൽ ഇതിനെ പറയുന്നത്. അതിന്റെ കാരണങ്ങൾ, അതിന്റെ ലക്ഷണങ്ങൾ, എങ്ങനെയാണ് ആയുർവേദത്തിലൂടെ നമ്മൾക്ക് ഇതിനെ പ്രതിരോധിക്കാൻ പറ്റുന്ന ഔഷധങ്ങൾ, അതുപോലെ തന്നെ ഒറ്റമൂലികൾ അഥവാ പൊടിക്കൈകൾ, ഇതൊക്കെയാണല്ലോ നമുക്ക് അറിയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പൊ എന്നെ അറിയാത്തവർക്ക് വേണ്ടി എന്റെ പേര് സെറിൻ എന്നാണ്. ഞാനൊരു ആയുർവേദ ഡോക്ടറാണ്. തൃശ്ശൂരാണ് എന്റെ ക്ലിനിക്ക് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. മലശോധന അഥവാ ക്രോണിക് constipation എന്നാൽ എന്താണെന്ന് അറിയാത്തവരുണ്ടെങ്കിൽ നമുക്കൊരു ഒരാഴ്ചക്കാലം അല്ലെങ്കിൽ രണ്ടാഴ്ചക്കാലമായിട്ട് നമുക്ക് വളരെ കുറവായിട്ടാണ് മലശോധന നടക്കുന്നത്. അതായത് നമ്മൾ കൃത്യമായിട്ട് നമുക്ക് മലശോധന റെഗുലർ ആയിട്ട് പോയിരുന്ന ഒരാളാണെങ്കിൽ പെട്ടെന്നായിരിക്കും അവർക്ക് ഒരു വീക്ക്ലി വൺസോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു പ്രാവശ്യമോ ഒക്കെ നമുക്ക് മലശോധന നടക്കാ നടക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമ്മളത് മടി കൂടാതെ നമ്മളൊരു ഡോക്ടറെ കണ്ട് ഇതിനെ ചികിത്സിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. ഇതാണ് ഒരു ഒറ്റ വാക്കിൽ പറഞ്ഞാല് മലശോധന അഥവാ ക്രോണിക് constipation. ഓക്കെ, ഇനി ഇതിന്റെ കാരണങ്ങൾ, പല കാരണങ്ങളും ഇതിന് കണ്ടുവരാറുണ്ട്. പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന രൂക്ഷത അഥവാ ഡ്രൈനെസ്. നമ്മുടെ ബോഡി ഫുള്ളായിട്ട് ഡ്രൈ അപ്പ് ആവുന്ന സമയത്താണ് ഇത്തരത്തിൽ constipation ഇഷ്യൂസ് നമ്മുടെ ആൾക്കാരിൽ കണ്ടുവരുന്നത്. ഓക്കെ, അപ്പൊ അതിലെന്താ പ്രത്യേകിച്ച് വരുന്നത്, നമ്മുടെ ശരീരം രൂക്ഷത ഉണ്ടാവുന്നത് വാതം വർദ്ധിക്കുമ്പോഴാണ് അക്കോർഡിംഗ് ടു ആയുർവേദ. അതായത് നമ്മുടെ ശരീരത്തിൽ മൂന്ന് ദോഷങ്ങളുണ്ട്, വാതം, പിത്തം, കഫം. ഓക്കെ, അപ്പൊ വാതദോഷം വർദ്ധിക്കുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ, വാതം കാറ്റാണ്, അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലെ എന്താ എല്ലാ ഫ്ലൂയിഡിനെയും അത് ഡ്രൈ ചെയ്യിപ്പിക്കുകയാണ്. അപ്പൊ വാതദോഷം, അത് ഞാൻ പിന്നീട് പറഞ്ഞു തരാം എന്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതിനെ നിയന്ത്രിക്കാനും വാതദോഷം കുറയ്ക്കാനും. ഓക്കെ, അപ്പൊ അത് അത് ആദ്യത്തെ ശരീരത്തിലെ രൂക്ഷത വർദ്ധിക്കുന്നത്. സെക്കൻഡ് ആയിട്ടുള്ള ഒരു കാരണം എന്ന് പറയുന്നത് പൈൽസ് ആണ്. അപ്പൊ നമുക്കറിയാം പൈൽസ്, അർഷസ്, ഹെമറോയിഡ്, മൂലക്കുരു, ഇങ്ങനെ പല പല പേരുകളിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. പർഷസ് എന്ന് പറയുന്നത് സംസ്കൃതമായിട്ട് നമ്മൾ പറയുന്നതാണ് മൂലക്കുരുവിനെ. അപ്പൊ ഈ സംഭവം വരുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ അനുഭവിക്കുന്ന ആൾക്കാരോട് ചോദിച്ചാൽ മനസ്സിലാവും, അവർക്ക് ഏറ്റവും കണ്ടുവരുന്ന ഒരു ലക്ഷണമാണ് constipation അഥവാ മലം പോകാത്ത അവസ്ഥ. ഓക്കെ, അപ്പൊ മലം പോകാത്ത ഈ അവസ്ഥ വരുന്ന സമയത്ത് അവർ ഒരുപാട് മെഡിസിൻസ് എടുക്കും, അതായത് ഈ ശോധന വരാനായിട്ട്. അപ്പൊ അത് വളരെ കോമൺ ആയിട്ടുള്ള ഒരു ഫീച്ചറാണ് പൈൽസ്, ഈ മലശോധന വരാത്തതിന്റെ ഒരു കാരണം കൂടിയാണ്. ഓക്കെ, ഇനി മൂന്നാമത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് നമ്മൾ ചില രോഗത്തിന്റെ കാരണമായിട്ട് ചില മെഡിസിൻസ് എടുക്കുന്ന സമയത്ത്, അതായത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ആസ്മ, അതുപോലെ സൈനസൈറ്റിസ്, അല്ലെങ്കിൽ നമുക്ക് മൈഗ്രെയിൻ ആയിട്ട് മൈഗ്രെയിൻ ഇഷ്യൂസ് വന്നു. അപ്പൊ അങ്ങനെ സമയത്ത് നമ്മൾ അതിനെ കഫത്തിനെ റെഡ്യൂസ് ചെയ്യാനായിട്ടുള്ള മെഡിസിൻസ് ആയിരിക്കും ഒരു ഡോക്ടർ എഴുതുന്നത്. അപ്പൊ അതിന്റെ ഫലമായിട്ട് നമ്മൾ കഫം മാത്രമല്ല അവിടെ ഡ്രൈ ആവുന്നത്, നമ്മുടെ ശരീരത്തിലെ ഒരുപാട് ഫ്ലൂയിഡ്സ് ഡ്രൈ അപ്പ് ആവുന്നതിന് അത് കാരണമാകാറുണ്ട്. അപ്പൊ അങ്ങനെ സംഭവിക്കുന്ന സമയത്തും നമുക്ക് ഇതുപോലെ ഒരു ഡ്രൈനെസ് നമ്മുടെ ശരീരത്തിൽ വരാറുണ്ട്. ഓക്കെ, പിന്നെ ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഓരോ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങളാണ്. മാനസികമായിട്ടുള്ള ടെൻഷൻ, അതുപോലെ നമുക്ക് മറ്റുള്ളവരോട് വരുന്ന കുശുമ്പ്, അസൂയ, ദേഷ്യം, ഓക്കെ, ടെൻഷൻ, സ്ട്രെസ്, എല്ലാവർക്കും ഇങ്ങനെ വരണമെന്നല്ല, എന്നാൽ മാനസികമായ പ്രശ്നങ്ങൾക്കും ഇതിനൊരു വലിയ സ്വാധീനം ചെലുത്താനായിട്ട് പറ്റുമെന്ന് ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതും ഒരു പ്രശ്നമാണ്, ഒരു കാരണമാണ്. പിന്നെ നമ്മുടെ വെള്ളം വെള്ളം നമ്മൾ നല്ല രീതിയിൽ കുറയ്ക്കുക, വെള്ളത്തിന്റെ ഉപയോഗം കുറയുക എന്നുള്ളത്. അതായത് നമ്മൾ നമുക്കറിയാം ഒരു നോർമൽ ആയിട്ടുള്ള ഒരു അഡൽട്ട് പേഴ്സൺ ഒരു മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും തീർച്ചയായിട്ടും ഡെയിലി കുടിക്കേണ്ടത് അത്യാവശ്യമാണ്. പക്ഷെ ആ ഒരു വെള്ളത്തിന്റെ അളവ് കുറയുന്ന സമയത്താണ് നമുക്ക് ഇത്തരം പ്രശ്നങ്ങളിൽ നമ്മുടെ ഫ്ലൂയിഡിന്റെ അളവ് കുറഞ്ഞിട്ട് പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും വരുന്നത് കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ കൊഴുപ്പടങ്ങിയ ജങ്ക് ഫുഡ്, ഫാസ്റ്റ് ഫുഡ് ഇതൊക്കെ നമ്മൾ ഒരുപാട് കഴിക്കുന്നതും നമ്മുടെ ശരീരത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഒരു കാരണമാണ്. അതുപോലെ തണുപ്പ് കൂടിയ ആഹാര പദാർത്ഥങ്ങൾ വളരെ രീതിയിൽ നമുക്ക് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ എന്താണെന്ന് വെച്ചാൽ തണുപ്പ് കൂടുന്ന ആഹാരങ്ങൾ അല്ലെങ്കിൽ തണുത്ത സ്ഥലങ്ങൾ, ഇപ്പോൾ നമ്മൾ ഊട്ടി കൊടൈക്കനാലൊക്കെ പോകുമ്പോൾ നമുക്കറിയാം നമ്മുടെ കൈയോ അല്ലെങ്കിൽ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ നമുക്കറിയാം നമ്മുടെ കൈയും കാലൊക്കെ നല്ല രീതിയിൽ ഡ്രൈ ആയിട്ടുണ്ടാവും. അപ്പോൾ എത്ര മോയ്സ്ചറൈസർ യൂസ് ചെയ്താലും ആ ഒരു ഡ്രൈനെസ് മാറാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അവിടെ ഈ വാദമാണ് കൂടുന്നത്. അപ്പൊ തണുപ്പുള്ള സ്ഥലങ്ങളിൽ പോകുന്തോറും വാദത്തിന്റെ വാതദോഷം കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവും. അങ്ങനെയാണ് നമ്മുടെ ശരീരം ഡ്രൈ ആയി പോകുന്നത്. അപ്പോൾ അങ്ങനെ ഡ്രൈ ആവുന്നതിലൂടെ നമുക്ക് ഈ constipation ഇഷ്യൂസും വരും. അപ്പൊ അതുപോലെ നമ്മൾ ഈ ഇത്തരം, അതായത് നമ്മൾ ഹിൽ സ്റ്റേഷനൊന്നും അല്ലാത്ത, ഇപ്പൊ നമ്മുടെ സാധാരണ ഒരു സ്ഥലത്ത് താമസിക്കുന്ന ഒരു വ്യക്തി തണുത്ത ആഹാര പദാർത്ഥങ്ങൾ, ഐസ്ക്രീം, അതുപോലെ തന്നെ തണുപ്പിച്ചിട്ട് നമ്മൾ ചോക്ലേറ്റ് കഴിക്കുക, അങ്ങനെയൊക്കെ ഒരുപാട് നമ്മൾ തണുത്ത ആഹാര പദാർത്ഥങ്ങൾ കഴിക്കുന്നതിലൂടെ കേക്ക് കഴിക്കുക, ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ കേക്ക് തണുപ്പിച്ച് കഴിക്കുന്നതാട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പൊ തണുപ്പ് എപ്പോഴും നമ്മുടെ ശരീരത്തിന് ബുദ്ധിമുട്ടാണ് ഇത്തരം constipation ഉള്ള ഒരു വ്യക്തിക്ക്, അതായത് മലശോധന ഉള്ള ഒരു വ്യക്തിക്ക് ഒരിക്കലും തണുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ ഒരു ഒഴിവാക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഇനി ഇതിന്റെ ലക്ഷണങ്ങളിലേക്ക് കടക്കാം. അതിന്റെ പ്രധാന ഒരു ലക്ഷണം എന്ന് വെച്ചാൽ നമ്മുടെ കൈകാലുകളൊക്കെ തരിക്കുന്നതായിട്ട് കാണാം. തരിക്കുക എന്നുള്ളത് എന്താണ്? നല്ല സ്റ്റിഫായിരിക്കും അല്ലെ, നം നംനെസ് എന്നാണ് ഇംഗ്ലീഷിൽ തരിക്കുന്നതിനെ പറയുന്നത്. അപ്പൊ നമ്മുടെ കൈ കൈകാല് തരിച്ചുകൊണ്ടിരിക്കും, അതുപോലെ നല്ല സ്റ്റിഫായിട്ടിരിക്കും. ഓക്കെ, അപ്പൊ അങ്ങനത്തെ ലക്ഷണങ്ങളൊക്കെ കാണും. പിന്നെ ഡീജനറേറ്റീവ് ആയിട്ടുള്ള ചേഞ്ചസ് നമ്മുടെ കാൽമുട്ടിനൊക്കെ വരാറുണ്ട്. അതെന്തുകൊണ്ടാണ്? തേയ്മാനം സംഭവിക്കുന്ന പ്രശ്നങ്ങളൊക്കെ, വാദം വർദ്ധിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. വാദം വർദ്ധിക്കുമ്പോൾ നമുക്ക് ഇത്തരം പ്രശ്നങ്ങൾ, വേദനകള്, കാൽ സന്ധി വേദനകൾ, ഇതൊക്കെ നമുക്ക് കൂടുതലായിട്ട് കാണും. പിന്നെ വരുന്ന ഒരു ലക്ഷണം എന്ന് വെച്ചാൽ നമ്മുടെ ആമാശയത്തിൽ ഒരു ഫ്ലൂയിഡ് വേണം. പക്ഷെ ഇത്തരത്തില് ഡ്രൈ ആവുന്ന വാദം കൂടുതലായിട്ട് വരുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കും? നമ്മുടെ ആമാശയത്തിലുള്ള പലതരത്തിലുള്ള ലൈനിങ്ങുകൾ, അതായത് മ്യൂക്കസ് ലൈനിങ്, അതുപോലെ രക്തത്തിന്റെ ഭാഗത്തുണ്ട് റെക്ടസ് ആയിട്ടുള്ള മസിൽസ്, ഇതൊക്കെ ഡ്രൈ ആയിട്ട് എല്ലാത്തരം മസിൽസും നെർവ്സ്, ടെൻഡൻസ്, അതേപോലത്തെ എല്ലാത്തരം അത്തരം ഓർഗൻസ് എല്ലാം ഡ്രൈ ആയിട്ട് ഭയങ്കരമായിട്ട് രൂക്ഷത, ശരീരത്തിലൊരു മൊത്തമായിട്ടൊരു രൂക്ഷത നമുക്ക് അനുഭവപ്പെടുകയാണ് ഈ constipation ഇഷ്യൂസ് ഉള്ള ഒരു വ്യക്തിക്ക് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഓക്കെ, അതൊരു ലക്ഷണമാണ്. അപ്പൊ നമ്മുടെ ആമാശയത്തിൽ അതിനെ കാണുന്നതിന് ക്രൂരകോഷ്ട എന്നാണ് പറയുന്നത്. ക്രൂരകോഷ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആമാശയത്തിൽ നമ്മൾ മലം പോകുന്ന സമയത്ത് ചിലപ്പോൾ ഒരു സ്ക്വയറിലോ സ്ക്വയർ ടൈപ്പ് ആയിട്ടോ അല്ലെങ്കിൽ നമുക്കറിയാം ആട്ടിൻകാട്ടം കണ്ടിട്ടുണ്ടാവും, ആ ആ രീതിയിലൊക്കെ നമ്മുടെ മലം ശോഷിച്ച് ശുഷ്കിച്ച് ഒരു കല്ലിന്റെ പോലെയൊക്കെ നമുക്ക് ഈ മലം പോകുന്നതായിട്ട് കാണാം. ഓക്കെ, അത് പിന്നീട് പൈൽസ് ഒക്കെ ആവാനായിട്ട് ഇത്തരം അവസ്ഥകൾ സാധിക്കും. നമ്മൾ വളരെ പ്രഷർ കൊടുത്ത് ഒരുപാട് പ്രഷർ നമ്മൾ മലം പോകാനായിട്ട് കൊടുക്കേണ്ട അവസ്ഥയിലേക്കൊക്കെ നമുക്ക് ഇത്തരം അവസ്ഥകളിലേക്ക് പോവാറുണ്ട്. അത് ഉറച്ച് നല്ല കട്ടിയായിട്ടായിരിക്കും പോകുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഭക്ഷണ രീതികളിൽ എന്തൊക്കെ മാറ്റം വരുത്താൻ എന്ന് പറയാം. അപ്പൊ ആദ്യമായിട്ട് നമ്മൾ ഒഴിവാക്കേണ്ടത് കിഴങ്ങ് വർഗ്ഗങ്ങളാണ്. അതായത് നമ്മുടെ ഭൂമിയിലെ താഴെ നമ്മൾ ഉണ്ടാക്കുന്നതാണ് കിഴങ്ങ്. കിഴങ്ങുകൾ ഉണ്ടാവുന്നത് ഭൂമിയിലെ താഴെ നിന്നാണ് അല്ലെ. അപ്പൊ അത്തരം കിഴങ്ങ് വർഗ്ഗങ്ങൾ കംപ്ലീറ്റ്ലി ഒഴിവാക്കുക എന്നുള്ളത്, എക്സെപ്റ്റ് ക്യാരറ്റ്. ക്യാരറ്റ് നമുക്ക് നല്ലതാണ്, ക്യാരറ്റ് നന്നായി കഴിക്കും വേണം. പക്ഷെ ബാക്കിയുള്ള ഈ ഉരുളക്കിഴങ്ങ്, കപ്പ, അതേപോലെ കപ്പ അഥവാ കൊള്ളി എന്നൊക്കെയാണ് നമ്മൾ ഈ ഭാഗങ്ങളിൽ പറയുന്നത്, മരച്ചീനി എന്ന് പറയുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പൊ അത് കൂർക്ക, അതേപോലെ ചേമ്പ്, ചേന, അങ്ങനത്തെ കാര്യങ്ങളുണ്ടല്ലോ കിഴങ്ങ് വർഗ്ഗങ്ങൾ, അത് കംപ്ലീറ്റ്ലി ഒഴിവാക്കുക എന്നുള്ളതാണ് നമുക്ക് ആദ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം. പിന്നെ പരിപ്പ്, പരിപ്പ് കടല വർഗ്ഗങ്ങൾ, പരിപ്പ് കടല വർഗ്ഗങ്ങളിൽ എക്സെപ്റ്റ് ചെറുപയർ, മുതിര. മുതിര വന്നിട്ട് ചൂടാണ്, ചെറുപയറും നമുക്ക് constipation ഉണ്ടാക്കാത്തൊരു സംഭവമാണ്. ബാക്കി സാധാ കടലയായാലും വൻപയറായാലും ഒക്കെ നമുക്ക് constipation ഇഷ്യൂസ് ഉണ്ടാക്കുകയാണ്. കാരണം ഇതിൽ ഒരുപാട് പ്രോട്ടീൻ ഉണ്ട്, പക്ഷെ നമുക്ക് constipation അല്ലെങ്കിൽ ഒരു മലബന്ധം മലബന്ധമുള്ള ഒരു വ്യക്തിക്ക് ഒരിക്കലും ഇത് എടുത്തു കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിലേക്ക് വീണ്ടും constipation കൂടുതലാക്കാനേ ഇത് ഉപകരിക്കും. അതുകൊണ്ട് പ്രോട്ടീൻ കൂടുതലുണ്ടെന്ന് വിചാരിച്ചാൽ ആരും അത് കഴിക്കാതിരിക്കുക. അതുപോലെ അച്ചാറുകള്, ബീഫ്, കോഴി, കോഴിമുട്ട, ഓക്കെ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ബീഫ് ഞാൻ പറഞ്ഞ പോലെ ബീഫ്, തൈര്, തൈരൊന്നും ഒരിക്കലും കഴിക്കരുത്, constipation കൂട്ടുന്ന കാര്യമാണ് അതൊക്കെ. അപ്പൊ അത് ഇത്രയും ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് എന്തൊക്കെ ഉൾപ്പെടുത്താം എന്നുള്ളത്, നമ്മൾ ഏറ്റവും കൂടുതൽ കഴിക്കുക എന്നുള്ളത് മോരാണ്. ഇഷ്ടംപോലെ മോര്, നിങ്ങൾക്ക് രണ്ട് ലിറ്റർ മോര് കുടിക്കാൻ പറ്റുമോ എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്രയും കുടിച്ചോളൂ. കാരണം മോര്, തൈര് നമുക്ക് ഒട്ടും കഴിക്കാൻ പാടില്ലെങ്കിൽ മോര് ഇഷ്ടം പോലെ കുടിക്കാം. മോര് ഔഷധം കൂടിയാണ്. അപ്പൊ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളത്തിന് പകരം നിങ്ങൾക്ക് മോര് കുടിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെ കുടിക്കാം. അങ്ങനെ ഒരു, അതായത് അതിന്റെ വെണ്ണ കളഞ്ഞിട്ട് മോര് മാത്രമായിട്ട് നിങ്ങൾക്ക് കുടിക്കാൻ വളരെ നല്ല ഒരു സംഭവമാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഈ മല മലബന്ധം വന്ന സമയത്ത് ചിലപ്പോ ഈ മലശോധന പോവാതെ ആ ഭാഗത്തെ രക്തക്കുഴലുകൾ, ഈ നാളിയുടെ ഭാഗത്തെ മല മലം പോകുന്ന ആ നാളിയുടെ ഭാഗത്തെ രക്തക്കുഴലുകളൊക്കെ പൊട്ടി അത് പുറത്തേക്ക് ചാടാറുണ്ട്. അങ്ങനെയാണ് നമുക്ക് ബ്ലീഡിങ് പൈൽസ് എന്നുള്ള അവസ്ഥയിലേക്ക് പോകുന്നത്. ചില രക്തക്കുഴലുകൾ അവിടെ വീർത്ത് ഉള്ളിൽ തന്നെ നിൽക്കും, അപ്പോഴും നമുക്ക് constipation ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. അത് ഇന്റേണൽ പൈൽസ് ആണ്. ഇനി ചിലത് പ്രൊട്രൂഡിങ് പൈൽസ് ആണ്, അതങ്ങനെ തള്ളി പുറത്തേക്ക് വരും. അതാണ് എക്സ്റ്റേണൽ പൈൽസ്. അവിടെ പൊട്ടുന്നില്ല, പക്ഷെ നമ്മൾ മലം, അതായത് നമ്മൾ മലബന്ധ നമുക്ക് അതായത് ശോധന വരേണ്ട സമയത്ത് നമുക്ക് അത് വരാതെ ഈ സംഭവം പുറത്തേക്ക് വന്ന് നിൽക്കുകയാണ്. നമുക്കപ്പോൾ തീരെ നമുക്ക് മലം പുറത്തേക്ക് പോവാത്ത അവസ്ഥയിലേക്ക് വരും. അത് എക്സ്റ്റേണൽ പൈൽസ് ആണ്. ഇപ്പൊ ബ്ലീഡിങ് പൈൽസ് ഒക്കെ വന്നു കഴിയുമ്പോഴാണ് നമ്മൾ സർജിക്കൽ ആയിട്ടുള്ള മെത്തേഡിലേക്ക് പോകേണ്ടി വരുന്നത്. അപ്പൊ അതിനു മുൻപ് ചികിത്സിക്കുക എന്നുള്ളതാണ് നമുക്ക് ആദ്യമായിട്ട്. അത് പിന്നെ സർജിക്കൽ മെത്തേഡ് ആയിട്ടുള്ള ആയുർവേദത്തിലായാലും ക്ഷാരസൂത്രം അങ്ങനത്തെയൊക്കെ ചെയ്യേണ്ടി വരും. അതിന് മുൻപായിട്ട് തന്നെ നമ്മൾ ഒരു സർജിക്കൽ അവസ്ഥയിലേക്ക് പോകാതെ നമ്മൾ തടയുക. അപ്പൊ മലബന്ധമാണ് അതിന്റെ ആദ്യത്തെ ലക്ഷണം. അപ്പൊ മലബന്ധം വരുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, അതിന് ട്രീറ്റ്മെന്റ് എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
കാര്യം ചെയ്യാനുള്ളത്. ഇനി നമുക്ക് പൊടിക്കൈയിലേക്ക് പോകാം. പൊടിക്കൈ അഥവാ ഒറ്റമൂലികൾ. ഒറ്റമൂലികളിൽ എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ള ഒറ്റമൂലി എന്ന് പറയുന്നത് ഒരു ടീസ്പൂൺ നെയ്യ് നിങ്ങൾ എല്ലാ ദിവസവും രാവിലെ, അതൊരിക്കലും നിങ്ങൾ വേറെ ഒന്നിന്റെയും കൂടി ആഡ് ചെയ്ത് അല്ലെങ്കിൽ അത് വറക്കാനായിട്ട് യൂസ് ചെയ്ത് അങ്ങനെ ഒന്നും ചെയ്യരുത്. ഒരു ടീസ്പൂൺ നെയ്യ് ഒന്നും ചെയ്യേണ്ട, ഒരു റോ ഗീ ആണ് നിങ്ങൾ കഴിക്കേണ്ടത്. റോ ആയിട്ടുള്ള ഗീ ഡെയിലി രാവിലെ, കൊളസ്ട്രോൾ ഉള്ളവർ ഇത് ഒഴിവാക്കണം. അല്ലാത്ത എല്ലാവർക്കും ഒരു ഒരു ടീസ്പൂൺ നെയ്യ് രാവിലെ കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. വെറും വയറ്റിൽ കഴിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇത് നമ്മുടെ മലബന്ധം മാറ്റി നമുക്ക് നല്ല ശോധന വരുത്താനായിട്ട് സഹായിക്കാറുണ്ട്. പക്ഷേ എപ്പോഴും ഓർക്കുക, നല്ല രീതിയിൽ മലബന്ധമുള്ള ഒരു വ്യക്തി ഇത് മാത്രം കഴിച്ചതുകൊണ്ട് ഒരു രക്ഷയും ഉണ്ടാവില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഒരു കൺസൾട്ടേഷൻ എടുക്കുക എന്നുള്ളത് ഏറ്റവും നിർബന്ധമാണ് കേട്ടോ. പിന്നെ എനിക്ക് അടുത്തത് പറയാനുള്ളത് ഇനി എന്തൊക്കെ കഷായങ്ങൾ നമ്മൾ ആയുർവേദ മെഡിസിൻസ് യൂസ് ചെയ്യാന്നുള്ളതാണ്. പലതരം ചൂർണങ്ങൾ നമ്മൾ യൂസ് യൂസ് ചെയ്യാറുണ്ട്. ബൃഹത് ത്രിഫല ചൂർണം യൂസ് ചെയ്യാറുണ്ട്, വരാചൂർണം യൂസ് ചെയ്യാറുണ്ട്, അവിപത്തി ചൂർണം യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ കഷായങ്ങളിൽ ചിരുവിൽവാദി കഷായം യൂസ് ചെയ്യാറുണ്ട്, കതിരാതി കഷായം യൂസ് ചെയ്യാറുണ്ട്, അഭയാരിഷ്ടം, മനസ്സിലായോ? അപ്പോൾ അതുപോലെ ലേഹ്യങ്ങളിൽ പറയുകയാണെങ്കിൽ ദശമൂല ഹരിതക്കി ലേഹ്യം, അതുപോലെ മണിഭദ്ര ലേഹ്യം, അതുപോലെ തന്നെ ത്രിവൃത്ത ലേഹ്യം, ഓക്കെ, കല്യാണ ലേഹ്യം, അങ്ങനെ പലതരം ലേഹ്യങ്ങളും പലതരം കഷായങ്ങളും യൂസ് ചെയ്യാറുണ്ട്. പലതരം മെഡിസിൻസ് നമ്മൾ യൂസ് ചെയ്യും. പക്ഷെ ഇതൊക്കെ നമ്മൾ ഞാൻ ഡോക്ടർ പറഞ്ഞില്ലേ എന്ന് പോയിട്ട് അതായത് ഫാർമസിയിൽ നിന്ന് പോയി മേടിക്കാതെ നിങ്ങളുടെ അവസ്ഥാനുസരണമാണ് നമ്മൾ ഓരോ മെഡിസിൻ എഴുതുന്നത് എന്നുള്ളത് പ്രത്യേകിച്ച് ഓർമ്മിക്കുക. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് പാലിന്റെ കൂടെ ലെമൺ ജ്യൂസ് ആഡ് ചെയ്തിട്ട് ഇതൊരു ഒറ്റമൂലിയായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പക്ഷെ അസിഡിറ്റി ഉള്ള ആൾക്കാർ അല്ലെങ്കിൽ നെഞ്ചരിച്ചില്, നെഞ്ചു പുകച്ചില് ഒക്കെ ഉള്ള ആൾക്കാർ ഇത് കംപ്ലീറ്റ്ലി ഒഴിവാക്കണം. ഓക്കെ, ഒരിക്കലും ഇത് യൂസ് ചെയ്യരുത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവരും മനസ്സിൽ വെക്കുക. ഭക്ഷണ രീതിയിൽ പറഞ്ഞ പോലെ മാറ്റം വരുത്തുക, അതുപോലെ വെള്ളം നന്നായി കുടിക്കുക, നല്ല രീതിയിൽ പഴവർഗ്ഗങ്ങൾ കഴിക്കുക. ഓക്കെ, പഴവർഗ്ഗങ്ങളും കഴിക്കാം. പക്ഷെ പ്രമേഹമുള്ളവരാണെങ്കിൽ ഒരുപാട് പഴുത്ത പഴങ്ങൾ അല്ല പഴുത്ത പഴങ്ങൾ അതായത് ഫ്രൂട്ട്സ് കഴിക്കാതിരിക്കുക. അതിന് പകരമായിട്ട് കുറച്ചങ്ങ് പഴുത്ത അധികം പഴു പഴുക്കാവുന്നതിന് മുൻപുള്ള പഴങ്ങൾ കഴിക്കുക. നിങ്ങൾക്ക് പപ്പായ അതുപോലെ പൈനാപ്പിൾ ഒക്കെ കഴിക്കുന്നതിന് പ്രശ്നമില്ല, അതുപോലെ പേരക്കായ ഒക്കെ കഴിക്കാം. ഓക്കെ, അതുപോലെ തന്നെ ആസ്മയുള്ളവര് തണുത്ത പഴങ്ങൾ കഴിക്കാതിരിക്കുക, കഫം കൂട്ടുന്ന പഴങ്ങൾ അതായത് ചെറുപഴങ്ങളൊന്നും കഴിക്കാതിരിക്കുക, അങ്ങനത്തെ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ വാട്ടർ മെലൺ, തണ്ണിമത്തൻ കഴിക്കാതിരിക്കുക, അതിൽ ഒരുപാട് തണുപ്പുണ്ട്. അപ്പൊ അത് അലർജി കണ്ടീഷൻ ഉള്ളവരും ഈ ആസ്മ പോലത്തെ ഇഷ്യൂസ് ഉള്ളവരും തീർച്ചയായിട്ടും അതൊക്കെ ഒഴിവാക്കി ബാക്കിയുള്ള കാര്യങ്ങൾ പഴങ്ങൾ കഴിക്കാൻ നോക്കുക. അപ്പൊ പ്രമേഹമുള്ളവർക്ക് ഒരു വകയാണ്, ഇതേപോലെ ഈ ആസ്മ ഉള്ളവരും ഇതുപോലെ ശ്രദ്ധിക്കണം. ഇനി ഇതുപോലത്തെ ഒരു ഇഷ്യൂസും ഇല്ലാത്ത ആൾക്കാരെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ എന്ത് പഴങ്ങൾ വേണമെങ്കിൽ കഴിക്കാം. വേണമെങ്കിൽ ഡിന്നറിന് പഴം മാത്രം നിങ്ങൾക്ക് ഉൾപ്പെടുത്തി അങ്ങനെ ഒരു ഡയറ്റ് ഉണ്ടാക്കി അങ്ങനെയും കഴിക്കാം. വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോ എനിക്ക് തോന്നുന്നു ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇന്നത്തെ എപ്പിസോഡിൽ എനിക്ക് നിങ്ങൾക്ക് അവതരിപ്പിക്കാനായിട്ട് നിങ്ങളോട് അവതരിപ്പിക്കാൻ എനിക്ക് പറ്റി. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, bye.